നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒമാനിൽ കോവിഡ് വ്യാപനം വർദ്ധിച്ചു വരുന്നതായി ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെയും മരണപ്പെടുന്നവരുടെയും എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പുതുതായി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പോസിറ്റീവ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പത്തൊൻപത് കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഏപ്രിൽ മാസത്തിന് ശേഷം ഇത്രയേറെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണ്. ജൂൺ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങൾക്കകം പതിമൂവായിരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതായത് ഒരു ദിവസം ശരാശരി ആയിരത്തി മുന്നൂറ് കേസുകൾ ഈ കാലയളവിൽ ഉണ്ടായി എന്ന് വേണം കരുതാൻ. എന്നാൽ ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു. ആ മാസം രാജ്യത്ത് മുപ്പത്തി ഒൻപതിനായിരത്തോളം പേർക്കായിരുന്നു കോവിഡ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. പ്രതിദിനം ശരാശരി ആയിരത്തി മുന്നൂറ്റി മൂന്നായിരുന്നു അന്നത്തെ ശരാശരി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കണക്ക്. എന്നാൽ നിലവിലെ രീതിയിൽ കോവിഡ് കേസുകൾ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാസമായി ജൂൺ മാറുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ആശുപത്രി പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ മുപ്പത്തി ഒന്ന് ശതമാനം വർധനവാണ് ജൂൺ മാസം പ്രതിഫലിച്ചിട്ടുള്ളത്. നിലവിൽ ആയിരത്തി അറുപത് പേർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. I C U രോഗികളുടെ കാര്യത്തിൽ നാൽപ്പത് ശതമാനത്തിലേറെയാണ് ഇപ്പോൾ വർധനാ നിരക്കുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. നിലവിലെ ഈ ഒരു സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ പ്രതിദിന കേസുകൾ അടുത്ത ആഴ്ചയോടെ രണ്ടായിരം കടക്കുമെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മരണസംഖ്യയും ഇതുപോലെ തന്നെ കൂടാൻ സാധ്യതയുണ്ട്. ഒമാനിൽ ഇതിനകം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേർക്കാണ് കോവിഡ് രോഗബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പേർ ഇതിനകം കോവിഡ് ബാധിച്ച് മരണപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം കോവിഡ് വ്യാപനം രൂക്ഷമായി തുടർന്ന സാഹചര്യത്തിൽ രണ്ടാഴ്ചയായി തുടർന്ന ലോക്ക്ഡൌൺ രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടാനായി കോവിഡ് പ്രതിരോധത്തിനായിട്ടുള്ള നാഷണൽ മെഡിക്കൽ ടാസ്ക് ഫോഴ്സ് തീരുമാനിക്കുകയുണ്ടായി. മെയ് ഇരുപത്തിയേഴിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ജൂൺ പത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ അടിയന്തര സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾ ഒഴികെ മറ്റെല്ലാ സ്ഥാപനങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളും അടച്ചിട്ടിരുന്നുവെങ്കിലും രോഗവ്യാപനം ശക്തമായി തുടർന്ന സാഹചര്യത്തിലാണ് ജൂൺ ഇരുപത്തിയഞ്ച് വരെ ലോക്ക്ഡൌൺ നീട്ടാനുള്ള തീരുമാനം അധികൃതർ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്.